ആദ്യമായിട്ട് നിങ്ങൾ പ്രകൃതി ഞങ്ങളുടെ സ്നേഹവും നന്ദിയും അറിയിച്ചു കൊടുക്കുന്നു ഇനി ഇന്നത്തെ ചടങ്ങിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറയാം അതിന് അതിന്റെ ഒരു പശ്ചാത്തലം പറയേണ്ടിയിരിക്കുന്നു ഒരു രണ്ട് മാസം മുമ്പ് അന്ന് ചീനൊക്കെ ഷൂട്ടിങ്ങായിട്ട് കാശ്മീർ ആയിരുന്നു ഒരു ദിവസം എനിക്കൊരു ഫോൺ കോൾ വന്നു അത് പറയുകയാണെങ്കിൽ മര്യാദ കൊടുക്കുന്ന ഇത്രയും ഇത്രയും ആദ്യ മര്യാദയുള്ള എനിക്ക് തോന്നുന്നു ഓരോ അദ്ദേഹത്തിന്റെ വീട്ടിലെ ഭക്ഷണത്തിന്റെ രുചികൾ ഉണ്ടാവും നല്ലൊരു ഭക്ഷണപ്രിയ കൂടിയാണ് അദ്ദേഹം എന്നെയും മഴ ഭാഷ വിളിച്ചുകൊണ്ട് വീട്ടിൽ വരണം വീട്ടില് മാത്രമല്ല സേലം വഴി പോവുകയാണെങ്കിൽ ഭാര്യ വീട്ടിലേക്ക് ഒരു ഭക്ഷണം കഴിക്കണമെന്നാല് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ സ്നേഹമുള്ള അന്മയുള്ള അദ്ദേഹത്തിന്റെ ഫോട്ടോ എനിക്ക് അന്തർത്തിയത് ഞാൻ ചോദിച്ച എന്താണെന്ന് ചോദിച്ചപ്പോ സാറു ലാസാർ കേരളത്തിലൊരു പടത്തിന്റെ ഷൂട്ടിങ് നടക്കുന്നുണ്ട് ആ പടത്തിന്റെ പേര് നടികൾ തിലകം എന്നാണ് സാറേ എന്റെ മകൻ സംവിധാനം ചെയ്യുന്ന സിനിമ അല്ലോ അപ്പൊ എന്റെ പുറത്തേക്ക് പുലി തപ്പി കളിക്കുന്നു വീണ്ടും ചോദിച്ചപ്പോ എന്നെ ചെന്നു എന്നെ മാത്രമല്ല ചായ തരാൻ വേണ്ടി വരുന്ന പ്രൊഡക്ഷൻ പോലീസ് മുതൽ എല്ലാവരെയും ചാർ കൂട്ടിയിട്ട് അദ്ദേഹം വിളിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത അപ്പൊ അദ്ദേഹം പറഞ്ഞ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് നടികർ തിരകൾ എന്ന് പറയുന്നത് ആ പേര് ശിവാജി ഗണേശന് എല്ലാവരും ഒരു സെന്റിമെന്റലായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു പേരാണ് അതിന് ഒരുപാട് വികാരങ്ങളുണ്ട് അതിനകത്ത് അപ്പൊ ആ പേര് ഒരു സിനിമയ്ക്ക് വരുന്നത് ഒൻപരിക്കി തമിഴ്നാരോ ആ പേര് ആശ്രമിച്ചതാണ് അപ്പോ സ്നേഹമൂർമം പറഞ്ഞത് ഒഴിവാക്കി ഇത് രാജ്സാർത്താൻ എങ്ങനെ പറയുന്നു ഇത്രയും നാടായിരിക്കും എന്റെ വർക്കൊക്കെ തുടങ്ങിയിട്ട് അത് എസ്റ്റാബ്ലിഷ് ആയിട്ടുള്ളു അപ്പൊ എങ്ങനെയാ മാറ്റാൻ പറയുന്നത് എനിക്കറിയില്ല ഒരു ഇത് ആവശ്യമായിട്ടോ എൻ്റെ ഒരു എന്താ പറയാ എന്റെ ഒരു ഡിമാൻഡായിട്ടോ ഒന്നും അല്ല എന്റെ ഒരു റിക്വസ്റ്റാസാർ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അപ്പൊ മാറ്റിയായിരുന്നു ഞാൻ സത്യത്തിൽ ഞെട്ടിപ്പോയി കാരണം എന്താ വെച്ചാൽ ഒരു ഏഴ് എട്ട് മാസത്തോളമായിട്ടിത് നിന്റെ പരസ്യങ്ങൾ നിങ്ങളുടെ സഹായത്തോടെ എല്ലാവർക്കെങ്കിലും നടികൾ തിലകുന്നു എന്നൊരു പേരെത്തിച്ചു കഴിഞ്ഞു ഇനി അത്ത പേര് മാറ്റുക എന്ന് പറഞ്ഞാൽ മറ്റൊരു പേരുമായിട്ട് വീണ്ടും ഇതേ ജോലി തിരിച്ചും ആവർത്തിക്കുക എന്ന് പറയുന്ന ഒരു ശ്രമകരമായിട്ടുള്ള ജോലി അവിടെ കിടന്നുണ്ട് എന്താ ചെയ്യേണ്ടെന്നൊരു ഷൂട്ടിങ് പോയിരിക്കും ഞാൻ എപ്പോഴും കഴിയുന്ന പോസിറ്റീവായിട്ട് പറയാം എന്ന് പറഞ്ഞു ഞാൻ വെച്ചു വെച്ചുകഴിഞ്ഞതിനു ശേഷം സാറിന്റെ ഒരു കൂടി എന്നോട് സോറി പറഞ്ഞോണ്ട് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഞാൻ കൊണ്ട് എത്തിച്ചതിന് പറ്റുമെങ്കിൽ ഒരു സംഭവമാണ് അപ്പൊ ഞാൻ കരുതി വേറെ ആഴ്ച കഴിഞ്ഞ് ഇവര് കാശ്മീരിൽ നിന്ന് വരുന്നവരെയും ഇതിനൊരു മറുപടി പറയാതെ വെയിറ്റ് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല എന്ന് കരുതി അടുത്ത ദിവസം തന്നെ കാശ്മീരിലേക്ക് ഞാൻ പോയി ഞാൻ പോകേണ്ടതാണ് ഒരാഴ്ച വേണ്ടി പോകേണ്ടതാണ് പക്ഷെ അടുത്ത ദിവസം തന്നെ ഞാൻ കാശ്മീരിലേക്ക് ചെന്നു അവർ ചെന്ന് ജീവിനെ ഒന്നും സമാധാനമായിട്ടിരിക്കുന്ന സമയത്ത് അവനാണെങ്കിൽ സിനിമ ഓർമ്മമായിട്ടുള്ള അവസ്ഥയിലാണ് അതിനിടയ്ക്ക് മറ്റു കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല തുടർച്ച കാര്യമാണെങ്കിൽ എന്താണെങ്കിലും എങ്കിലും അനുഗ്രഹിക്കുന്നവർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു പ്രശ്നം ഉണ്ടായിരുന്നു ഞാൻ എന്നിട്ട് വോയ്സ് അത് കേട്ട് കഴിഞ്ഞാൽ ഒട്ടന പറഞ്ഞു തമ്മ കൂടി പേര് മാറ്റുന്നു അതിനകത്ത് സംശയം തന്നെയാ ഞാൻ ചോദിച്ചോട്ടാ പുതിയ പുതിയ പേരെത്തികളാവട്ടെ പ്രതിസാധനം പോലത്തെ ആളുകൾ ഈ പറയുന്ന വാക്കുകളിൽ ഉള്ളൊരു സ്നേഹം ഉണ്ടല്ലോ അപ്പനോടുള്ള സ്നേഹം അത് നമ്മൾ തട്ടിക്കളഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഐശ്വര്യം കേട്ട് ഭയങ്കരമായിട്ട് നമ്മൾ പേര് മറ്റൊന്ന് പോകാം എന്താണെങ്കിലും പേരെന്താറിയില്ല അദ്ദേഹത്തെ വിളിച്ചിട്ട് ഇമ്മീഡിയായിട്ട് പറയണം ഞാൻ അടുത്ത ദിവസം തന്നെ സാറിനെ വിളിച്ചു സാറിന് നമ്മുടെ പേര് മാറ്റി സാറ് കുഴപ്പമില്ലായിരുന്നു എന്തെങ്കിലും പേര് കണ്ടുപിടിച്ചിട്ട് മാറ്റിക്കോളാം കുഴപ്പമില്ല സാറും അങ്ങനെ മുഴുവനായിട്ട് പറഞ്ഞിട്ടുണ്ടോ നൽകത്തില്ല ഞാൻ ഫാൻ അങ്ങനെ എന്തെങ്കിലും പറയാം എന്ന് പറഞ്ഞിട്ട് ഞാൻ അപ്പോ എന്റെ മനസ്സിലെ ഒരു സ്വാർത്ഥ ബുദ്ധി ഒന്നും ഉണങ്ങുന്നു ഇതെങ്ങനെ ഒരു കച്ചവടത്തിലേക്ക് കൊണ്ടുപോകുന്നു ഇത് ഇറങ്ങുമ്പോ എന്നെന്ത ലാഭം കിട്ടണല്ലോ ഞാൻ പറഞ്ഞ സാറ് റിക്വസ്റ്റ് ചെയ്യാൻ തിരിച്ചു വെച്ചോട്ടെ ഞാൻ ആ പേടി മാറ്റുന്നതിന് ശേഷം തീരുമാനിച്ചതിന് ശേഷം സാറ് വന്നിട്ട് സാറിന്റെ വായിൽ നിന്ന് ആ പേര് മറ്റുള്ള പറഞ്ഞാൽ അതിന് വലിയൊരു മൈലേജ് കിട്ടും അതിനൊന്ന് സാർ വരാം ഉടനെ സാറ് വന്നത് എന്താ റിക്വസ്റ്റ് ഞാൻ പറയേണ്ടതല്ലേ എന്ത് ആവശ്യമല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ള അടുത്ത സമയത്ത് ഞങ്ങളുടെ അവസ്ഥ തന്നെയാണ് സാറ് വരണം സാറ് വന്നിട്ട് പേര് പുതിയ പേര് റോഡ്സിയുണ്ടാകും ഞങ്ങൾക്ക് ആദ്യം ഉണ്ടായിരുന്ന പേരിനേക്കാൾ ഐശ്വര്യവും ഉണ്ടാവും അതിന് വേറെ മൈലേജും ഉണ്ടാവും തീർച്ചയായിട്ടും എപ്പോഴാണെന്ന് വെച്ചാൽ തീരുമാനിച്ചാൽ മതി അന്ന് വന്നിട്ട് ഞാൻ ഈ മാറ്റി അനൗൺസ് ചെയ്തോളാം എന്ന് പറഞ്ഞ അനുസരിച്ചിട്ടാണ് സാഹർ ഇവിടെ വന്നിരിക്കുന്നത് അപ്പോ ഇതിന്റെ ഒരു പുനർനാമകരണം ചെയ്യുന്നു എന്ന് പറയുന്ന ഒരു പ്രത്യേകത